നമസ്കാരം, ഞാനടക്കമുള്ള UAE എല്ലാ പ്രവാസി കൂട്ടുകാരെ, കഴിഞ്ഞ ആഴ്ച നമ്മളുടെ പഴഞ്ഞി പ്രവാസി കൂട്ടായ്മ UAE നടത്തിയ ഒരു കുന്നംകുളം പള്ളി പെരുന്നാളുണ്ട് മോനെ. ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് അടിപൊളി. എല്ലാവരും കൂടി അങ്ങ് പൊളിച്ചടക്കി. അതെ, ഇവിടെ ഒരു പള്ളി പെരുന്നാൾ, UAE പള്ളി പെരുന്നാൾ കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉള്ളത്, പൂരായി, പള്ളി പെരുന്നാളായി, ഇനി ഇവിടെ ഇല്ലാത്ത ഒരു പരിപാടിയില്ല. അതെ, ഒരു റീക്രിയേഷൻ തന്നെയാണ് കേരളത്തിൽ ഇപ്പൊ ഒന്ന് UAE നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ടാമതായിട്ടെന്ന് പറയാം, ആദ്യത്തെ നമ്മൾ പറഞ്ഞ നമ്മുടെ പൂരം, അതിനുശേഷം വന്നിട്ടുള്ള ഒരു കിടിലം പ്രോഗ്രാമാണ് നമ്മുടെ പഴഞ്ഞി പ്രവാസി കൂട്ടായ്മ UAE അവതരിപ്പിച്ചിരിക്കുന്ന ഈ കുന്നംകുളം പള്ളി പെരുന്നാൾ. കാണേണ്ടതായിരുന്നു മോനെ, നഷ്ടപ്പെട്ടു എന്ന് പറയാൻ വരാത്തവർക്ക് അടുത്ത പ്രാവശ്യമെങ്കിലും വരുമ്പോൾ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഔട്ട്ഡോറിലെ പ്രോഗ്രാംസ് ഒക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ തൊട്ട് താഴെ കിടക്കുന്നുണ്ട്. ഇനിയും നമുക്ക് ഇൻഡോറിലെ പ്രോഗ്രാംസ് ഒന്ന് കണ്ടു നോക്കണം. നമ്മുടെ സ്ഫടികം ശിങ്കാരി അല്ലെങ്കിൽ SSRR music band അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കിടിലൻ ഫ്യൂഷൻ ഉണ്ട്. ആ ഫ്യൂഷന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിന്റെ ഒരു അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഇടണം. കാരണം ഇത് അവർക്ക് കൂടി ഒരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഗ്രോ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായിരുന്നാലും തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ ഗൈസ്, സ്റ്റേ ട്യൂൺ.
ഒരുമിച്ചിടാം, പാടിടാം. തിരുദിനമതിൽ വലിയൊരു മംഗളഘോഷം നിറച്ചിടും കളിച്ചയഴകിൽ നിറമണി.